പൂജയല്ലടാ, നീ അമ്മച്ചിയുടെ താലിമാല കൊണ്ടുവച്ച് പണയം വെക്കുകയോ വിൽക്കുകയോ ചെയ്ത് കാശ് മേടിച്ചോ.
പിന്നെ ഒന്നര മുഴം നീളമുള്ള കറുത്ത ചരട് കൊണ്ട് കൊടുത്ത പൈസ കിട്ടുന്ന ഒരു ബാങ്കും ഈ kerala ത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനാണെങ്കിൽ ഒരു ലക്ഷം രൂപ ഉടമകൾ ഞാൻ ഉണ്ടാക്കിയെടുത്തേനെ.
അതെന്തുവാടാ
വേണ്ട,
ഇതെന്തുവാടാ കുട്ടനാട്ടിലെ കയർ ഫാക്ടറിയോ?
അല്ല, റബ്ബർ തോട്ടത്തിലെ കമ്പിവേലി.
ഈ അരയെ കെട്ടാനുള്ള നീ എന്തിനാടാ വയറിനകത്ത് കൊണ്ട് കെട്ടി വെച്ചേക്കുന്നത്?
അമ്മച്ചി ഒരു കാര്യം മനസ്സിലാക്കണം, എനിക്കരയാണുള്ളത്, അല്ലാതെ അര ഏക്കറല്ല എനിക്കുള്ളത്.
ആ
എന്താന്ന്?
ആ എന്താടാ?
ആ ആഹാ ഓഹോ ഓഹോ.
ഓഹോ ഓഹോ ഓഹോ.
അമ്മച്ചിക്ക് ഈ പൂജയും വഴിപാടിനും പോയാൽ എന്ത് കിട്ടും?
എടാ, എനിക്ക് പൂജയും പരിപാടിയും പോയാൽ കൽക്കണ്ടം, അവല്, മലര്, കുഞ്ഞെ കുറച്ച് ഭസ്മം കിട്ടും.
ഒരു കാര്യം ചെയ്യാം, ആ കൽക്കണ്ടം കൊണ്ട് തറയും കെട്ടി അവലും മലരും കൊണ്ടൊരു ബെൽറ്റും മാർക്കാം.
ആ
പിന്നെ മിച്ചമുള്ള ഭസ്മമില്ലേ, അതുകൊണ്ട് ഭിത്തിയും തേക്കാം.
ആ അയ്യോ, അത് പറ്റത്തില്ല.
ആ പിന്നെ ഉറുമ്പരിക്കാത്തൊരു വീട്, അവലൂസുണ്ടൊക്കെ ചുറ്റും അരിപ്പൊടി ഇട്ടേക്കുന്ന പോലെ ഞാൻ കിടന്നുറങ്ങുന്നത്.
വീട് ഉറുമ്പ് നിന്നോടാ ഇറക്കാ. ഉം.
ഞാൻ കിടങ്ങിറങ്ങുന്നതിന് ചുറ്റും ഉറുമ്പൊടി ഇട്ടിട്ട്.